ബിഗ് ബോസ് മലയാളം സീസൺ അഞ്ചിൽ മത്സരാർത്ഥിയായി എത്തിയ ശ്രദ്ധ നേടിയ നടിയാണ് എൻജലീന മറിയ. ഏഞ്ചലീന സിനിമാ നടിയും സീരിയൽ താരവുമാണ്. നടിയുടെ സ്വദേശം തൃശ്ശൂരാണ്. സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവായ താരമായിരുന്നു. ഇപ്പോഴിതാ ഇൻസ്റ്റാഗ്രാമിലൂടെ തന്റെ വീട്ടിലെ കുടുംബ വഴക്കിനെ ലൈവായി ഏഞ്ചലീന പുറത്തുവിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം തന്റെ പ്രണയ തകർച്ചയെക്കുറിച്ച് നടി മനസ്സ് തുറന്നിരുന്നു. വീട്ടിൽ നടന്ന വഴക്കിനു കാരണം ഏഞ്ചലിന്റെ പ്രണയം തന്നെയായിരുന്നു. പിതാവും നടിയും തമ്മിൽ വഴക്കാണ് നടന്നത്. ഒരാളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നത് തെറ്റാണോ? ഏഞ്ചലിന്റെ പിതാവിനോട് ചോദിക്കുന്നത് ലൈവിൽ കേൾക്കാം. മകളെ അസഭ്യം പറയുന്നതും അധിക്ഷേപിച്ചുമാണ് ലൈവിൽ ഉടനീളം പിതാവ് സംസാരിച്ചത്. ഏഞ്ചലിന്റെ പ്രണയ തകർച്ചയ്ക്ക് അതിനുശേഷം നടന്ന പ്രശ്നങ്ങൾക്കും കാരണം വലിയ ബുദ്ധിമുട്ടുണ്ടാക്കി പലരോടും മറുപടി പറയേണ്ട അവസ്ഥയും തനിക്ക് വരുന്നു എന്ന് പറഞ്ഞതാണ് പിതാവിന് ഏഞ്ചലിനോട് രോഷം തീർത്തത്. താനാണ് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പൊയ്ക്കോളാമെന്ന് ഏഞ്ചൽ മറുപടി പറഞ്ഞു. നീ ഇറങ്ങിപ്പൊയ്ക്കോ എന്നായിരുന്നു പിതാവ് പറഞ്ഞത്. ഇരുവരും തമ്മിലുള്ള വഴക്കും തർക്കവും പരിധി വിട്ടപ്പോൾ അമ്മയും സഹോദരനും ചേർന്ന് ഇരുവരെയും പിടിച്ചു മാറ്റാൻ ശ്രമിച്ചത് ലൈവിൽ കാണാമായിരുന്നു. പിതാവിന്റെ അസഭ്യ ഭാഷകൾ അമിതമായി ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോൾ എല്ലാം ഇൻസ്റ്റാഗ്രാമിൽ ലൈവ് സ്ട്രീം ചെയ്യുകയാണെന്ന് ഏഞ്ചലീന പിതാവിന് മുന്നറിയിപ്പ് നൽകി. തന്റെ ഇന്നത്തെ അവസ്ഥയ്ക്ക് നിരന്തരമായി ഗുളിക കഴിച്ച് ജീവിക്കേണ്ടി വരുന്നതിന് കാരണം തന്റെ അച്ഛനും അമ്മയുമാണെന്ന് ഏഞ്ചലീന ലൈവിൽ പറയുന്നുണ്ടായിരുന്നു. വഴക്കിനെ തുടർന്ന് കാറുമെടുത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങിയ ഏഞ്ചലിനെ ലൈവിൽ കാണാം. സഹോദരനും സുഹൃത്തുക്കളുമടങ്ങുന്ന പലരും ഏഞ്ചലിനെ ഫോണിലൂടെ ബന്ധപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഏഞ്ചൽ എന്നാൽ ഏഞ്ചൽ കോൾ എടുക്കാൻ തയ്യാറാകുന്നില്ല. എവിടെയാണ് പോകുന്നതെന്ന് പോലും അറിയുന്നില്ല എന്ന് ഏഞ്ചൽ പറയുന്നതും ലൈവിൽ കേൾക്കാം. ബിഗ് ബോസിൽ താരമുള്ളപ്പോഴും ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷവും താരം എപ്പോഴും ഷിബൂട്ടന്റെ പേരെപ്പോഴും പറയുമായിരുന്നു. ഞാൻ ഷിബൂട്ടനെ കാണാൻ പോകുന്നു എന്ന് വീട്ടുകാർക്ക് ഇഷ്ടമില്ല. എന്നാലും ഈ ബന്ധത്തെ എനിക്ക് ഷിബൂട്ടന്റെ അടുത്ത് ഒരുപാട് ഇഷ്ടമുള്ളത് കാരണം വീട്ടുകാർ പിന്തിരിയാൻ പറഞ്ഞാലും ഈ പ്രണയത്തിൽ നിന്ന് ഞാൻ പിന്തിരിയില്ല എന്നായിരുന്നു ഒരിക്കൽ ഏഞ്ചലീന പറഞ്ഞ വാക്കുകൾ. പ്രണയ തകർച്ചയെ തുടർന്ന് ഏഞ്ചലീന വളരെ ദുഃഖത്തിലായിരുന്നു. ഞാൻ എന്റെ ലൈഫിൽ ഇതുവരേക്കും ഇത്രയും അധികം ഒരാളെ സ്നേഹിച്ചില്ല. അത്രയ്ക്കധികം ഞാൻ ഒരുപാട് വിനീഷിനെ സ്നേഹിച്ചിരുന്നു. എന്നിട്ടാണ് അവൻ എന്നെ ഒഴിവാക്കി പോയതെന്ന് ലൈവിൽ ഇൻസ്റ്റാഗ്രാമിലൂടെ ഏഞ്ചലീന മറിയ പറയുന്നുണ്ടായിരുന്നു കരഞ്ഞുകൊണ്ട്.